കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കടപ്പാട്ടൂരപ്പന്റെ അറുപത്തിനാലാമത് വിഗ്രഹദർശന ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള മഹാപ്രസാദമൂട്ടിനായി അരി സമർപ്പണത്തിന് തുടക്കം കുറിച്ചു. ദേവസ്വം പ്രസിഡന്റ് ഷാജികുമാർ പയ്യനാൽ ആദ്യ സമർപ്പണം നടത്തി. ജൂലൈ പതിനാലിനാണ് വിഗ്രഹ ദർശന ദിനാഘോഷം ക്ഷേത്രത്തിൽ നടക്കുന്നത്. കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ജൂലൈ പതിനാല് തൃക്കടപ്പാട്ടൂരപ്പന്റെ അറുപത്തിനാലാമത് വിഗ്രഹദർശന ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള മഹാപ്രസാദമൂട്ടിലോട്ടുള്ള അരി സമർപ്പണം ജൂലൈ ഒന്ന് തിങ്കളാഴ്ച രാവിലെ തുടക്കം കുറിച്ചു. കലവറ നിറയ്ക്കലിന്റെ ഭാഗമായുള്ള അരി സമർപ്പണത്തിന് ജൂലൈ ഒന്നാം തീയതിയാണ് തുടക്കമായത്. ക്ഷേത്രം സന്നിധിയിൽ ദേവസ്വം പ്രസിഡന്റ് ഷാജികുമാർ പയനാൽ ആദ്യ സമർപ്പണം നടത്തി.
ൂരപ്പന്റെ അറുപത്തി നാലാമത് വിഗ്രഹ ദർശന ദിനാഘോഷത്തിനോടനുബന്ധിച്ച് ഈ മാസം ജൂലൈ പതിനാലാം തീയതി നടക്കുന്ന വിശിഷ്ടമായ ആ വിഗ്രഹ ദർശനം, അതിലേക്കുള്ള പ്രസാദകൂട്ടിനുള്ള കലവറ നിറയ്ക്കൽ എന്ന് പറയുന്ന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ജൂലൈ പതിനാലാം തീയതി നടക്കുന്ന മഹാപ്രസാദ ഊട്ടിലേക്ക് ഓരോ ആളുകളും അവനവനാൽ കഴിയുന്ന അരിയ്, പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറികൾ മുതലായവ നൽകുന്ന ഒരു ചടങ്ങാണിത്. ഇന്ന് ഈ സമയം കടപ്പാട്ടൂരപ്പന്റെ തിരുനടയിൽ വെച്ച് തന്നെ ഈ കലവറ നിറയ്ക്കലിന്റെ ഉദ്ഘാടനം ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കാളികളാകണമെന്നും എല്ലാവരും ഈ ജൂലൈ പതിനാലാം തീയതി നടക്കുന്ന വിഗ്രഹ ദർശന ദിനാഘോഷത്തിൽ പങ്കെടുക്കണമെന്നും ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
തുടർന്ന് കമ്മിറ്റി അംഗങ്ങളും ഭക്തജനങ്ങളും സമർപ്പണത്തിൽ പങ്കാളികളായി. സമർപ്പണ സംഖ്യ പത്ത് കിലോ അരിക്ക് അഞ്ഞൂറ് രൂപയും അഞ്ച് കിലോ അരി ഇരുന്നൂറ്റി അൻപത് രൂപയും. ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം അരി സമർപ്പണത്തിന് അഞ്ച് കിലോ പത്ത് കിലോ അളവിൽ ക്ഷേത്ര വഴിപാട് കൗണ്ടറിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ചടങ്ങിൽ president P S Shajikumar, secretary Sasikumar V S, ഖജാൻജി K R Babu എന്നിവരും മറ്റ് കമ്മിറ്റി അംഗങ്ങളും ഭക്തജനങ്ങളും പങ്കെടുത്തു. I four U news, Pala.